ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും എന്നത്തെ പോലെ തന്നെ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ രാവിലത്തെ ചായ പരിപാടിയിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് കലക്കി പാർന്ന അപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് കുറച്ച് തേങ്ങയും ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അപ്പം ചുടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ഇങ്ങനെ കലക്കി പാർന്ന് ഇങ്ങനെ ചുടലല്ലേ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ജീരകം ഇട്ടു കേട്ടോ, ചെറിയ ജീരകമാണ്. അപ്പോൾ നമ്മളിതാ മിന്നൂസിന് തീറ്റയൊക്കെ കൊടുത്ത് അവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് അപ്പമൊക്കെ ആൾ കയറ്റിയിരിക്കണ്. അപ്പോൾ ഇതാ ഇങ്ങനെ എൻ്റെ കയ്യും മണത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അവൾക്ക് രാവിലത്തെ ഫുഡൊക്കെ കൊടുത്ത ആൾ ഇപ്പോൾ പുറത്ത് വെച്ചിരിക്കുക കേട്ടോ നമ്മളെ കൂടൊക്കെ. അപ്പോൾ അവളെ ഈ രോമം ഇങ്ങനെ കൊഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിലാകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുക കേട്ടോ. അപ്പോൾ അവളെ കൊടുക്കാനാണെങ്കിൽ അത് തോന്നണില്ല, നമ്മളൊരു വീട്ടിലത്തെ അംഗം പോലെയാണ് കേട്ടോ. അപ്പോൾ അവൾ അങ്ങനെ അവളെ കൂടെയൊക്കെ ഇതാ കേട്ടോ മകന് കളിക്കുകയാണ്. ഓനിങ്ങനെ കോട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവളെ ദേഷ്യം പിടിപ്പിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവളെ കൂടെയൊക്കെ കളിച്ചത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അപ്പം ചുടലും നടക്കണം കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് മൊരിഞ്ഞ നല്ല അടിപൊളി അപ്പമാണ് കേട്ടോ. ആ ജീരകത്തിൻ്റെ ഒക്കെ മണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ചായയും അപ്പവും ഇതൊക്കെ ആയി ഞങ്ങൾ കഴിച്ച് കഴിയ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ചായ കുടിയൊക്കെ കഴിഞ്ഞതാ ഞങ്ങളിങ്ങനെ നമ്മളെ ഇന്ന് കിണറൊന്ന് നന്നാക്കാൻ വന്നിരിക്കണം കേട്ടോ ആൾ. അപ്പോൾ നല്ല ചളിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉറവൊക്കെ ഉള്ള കുറച്ചൊക്കെ അത്യാവശ്യം ഉറവുണ്ട് കേട്ടോ നമ്മളെ കിണറ്റിൽ. അപ്പോൾ ആ ചളിയും മണ്ണും ഒക്കെ വാരി നല്ല വൃത്തിയാക്കാൻ പോവുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ മക്കൾസ് ഉണ്ട് കേട്ടോ അവിടെയൊക്കെ ചുറ്റും ചുറ്റുപാടും ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾക്ക് ഇതാട്ടോ ഒരു മീനെ കിട്ടിയിട്ടോ കിണർ നന്നാക്കിയപ്പോൾ. അതിൽ ഞാനിങ്ങോട്ട് പോന്നപ്പോൾ പെരും ആർത്ത് വിളിക്കുന്നുണ്ട് കേട്ടോ എന്നെ നമ്മളെ കുട്ടൂസുകൾ. പോരി എന്താന്ന് വെച്ചിട്ട് ഞാൻ മണ്ടി ചെന്നപ്പോൾ ഇതാട്ടോ ഒരു മീൻ കിട്ടിക്കണു, മീൻ കിട്ടിക്കണു, റസീന താത്ത ഓടിവായോ പറഞ്ഞിട്ട് ഉള്ളോക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഒക്കെ പാടെ മണ്ടി വന്നിക്കണു. അതിൽ ഞാൻ അങ്ങനെ അവരെ കൂടെ കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടോ മീൻ പിടിച്ചിട്ടും ടാങ്കിൽ കൊണ്ടിട്ടിട്ടോ. അപ്പോൾ എന്നെ വിടണില്ല കേട്ടോ അവർ. ഞാൻ അങ്ങോട്ട് വന്നാൽ റൂമിലേക്ക് വന്നാൽ അപ്പം എൻ്റെ പിന്നാലെ വരും കേട്ടോ. പോരിയും പോരിയും മീനുണ്ട് മീനുണ്ട് പറഞ്ഞിട്ട് പിന്നെയും വിളിച്ചോണ്ട് പോകും കേട്ടോ. അങ്ങനെ അവരെയൊക്കെ ഞാൻ ആട്ടി പറഞ്ഞേച്ച് ഇനി പൊയ്ക്കോളി, എനിക്കിനി കുറച്ച് പണിയുണ്ട്, പണിയൊക്കെ ഒരുങ്ങിയിട്ട് നമുക്ക് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മക്കളെയൊക്കെ ആട്ടി പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കാക്ക കുറച്ച് റേഷൻ പീടിയിൽ നിന്ന് അരി കൊടുന്നിരുന്നു കേട്ടോ, പച്ചരി. പിന്നെ അതുപോലെ പിന്നെ രണ്ട് കിലോന് എത്ര പുഴുങ്ങലരി ഉണ്ട് കേട്ടോ. നമ്മൾക്ക് വെള്ളക്കാർഡാവുകൊണ്ട് അരിയൊന്നും വല്ലാതെ കിട്ടൂല കേട്ടോ. അതാ കണ്ടില്ലേ, ഇതന്നെ കേട്ടോ. രണ്ട് കിലോന് തയ്ച്ചുണ്ടോയെന്നറിയില്ല. പച്ചരിയും കിട്ടിക്കണു. പിന്നെ നമ്മൾ കാക്കതാ പച്ചക്കറി ഇന്നലെ കൊടുന്നതാട്ടോ. വെണ്ടയ്ക്കയും പയറും ചീരയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് വെണ്ടക്ക കറിയും വെക്കാം, ചീര കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വെണ്ടക്ക കറി എന്ന് വെച്ചാൽ ഇന്ന് വെണ്ടക്ക സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടത് ആ തേങ്ങയും മല്ലിയും മുളകും കായും അങ്ങനെ സാമ്പാർക്കുള്ള ഐറ്റംസൊക്കെ ഞാൻ മാറ്റി വെച്ചിരിക്കണം. തേങ്ങയൊക്കെ ഒന്ന് വറുക്കണം. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ മുറി നുറുക്കി അവിടെ വെക്കുകയും ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഇതാ നമുക്ക് സാമ്പാർക്ക് വേണ്ട സംഭവങ്ങളൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് ഉഴുന്നപ്പരിപ്പ്, കുറച്ച് അതുപോലെ പരിപ്പ്, ജീരകം, പിന്നെ ഉലുവ, അതുപോലെ തന്നെ ലേശം കുരുമുളക് കേട്ടോ. ഞാൻ അതൊക്കെ ഇട്ടിട്ടാണ് നല്ല വറുത്തരച്ചിട്ട് നല്ല അടിപൊളി മണം രുചിയുള്ളൊരു അടിപൊളി വെണ്ടക്ക സാമ്പാർ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണിന് കുറേശ്ശെ കേട്ടോ, ഒരു ഹാഫ് ടീസ്പൂൺ പോലെ ഇങ്ങനെ ഇട്ടിട്ടാണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മല്ലി മുളകൊക്കെ ഞാൻ വറുത്തിട്ടാണ് കേട്ടോ, നമ്മളെ പൊടിയല്ല കേട്ടോ ഇടുന്നത്. മല്ലി മുളക് വേപ്പിൻ്റെ ഇല അത് ഇട്ട് കൊടുത്തേക്കണ്. ഇനി അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. കൂടെ തന്നെ നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മറ്റേ കട്ടക്കായ ഉണ്ടെങ്കിൽ അതാവും നല്ലത് കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ പൊടിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊടി ഇട്ട് കൊടുത്തു. നമ്മളെപ്പോഴും എളുപ്പപ്പണിയല്ലേ നോക്കുള്ളൂ. കട്ടക്കായൊക്കെ കൊടുന്നാൽ നമുക്ക് എന്തെങ്കിലും എണ്ണക്കടി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിന് ഈ കട്ടക്കായും പറ്റൂല കേട്ടോ. അപ്പോൾ അതാ പരിപ്പ് വേകാൻ വെച്ചിക്കണ്. നമ്മളെ തേങ്ങയും ഇതൊക്കെ വറുത്തവിടെ വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ ഉമ്മ തട്ട് ഇവിടെ ചീരയൊക്കെ അരിഞ്ഞ് തരുന്നുണ്ട്. ഉമ്മ ഉള്ളത് കൊണ്ട് പിന്നെ കൂട്ടാൻ അരിയേണ്ട സംഭവങ്ങളൊക്കെ അമ്മ അങ്ങനെ റെഡിയാക്കി തരും കേട്ടോ. ഉമ്മക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഉമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ ബജ്ജി മിക്സ്. അപ്പം ബജ്ജി ഉണ്ടാക്കിയിട്ടില്ല, നമുക്ക് ഉണ്ടാക്കണം. എന്തെങ്കിലും ഒന്ന് കിട്ടിയാലല്ലേ ഉണ്ടാക്കാനും കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ തേങ്ങയും മല്ലിയും മുളകും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വറുത്തരച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയും മുളകും ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വറുത്തരക്കണേൽ ചേർത്താൻ വേണ്ടിയിട്ടാട്ടോ. പച്ചയോടൊക്കെ ഇങ്ങനെ പൊടിയല്ലാതാവുമ്പോൾ നല്ല കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുമല്ലോ നമ്മൾ മുളകും മല്ലിയും വറുത്തരക്കുമ്പോൾ. അപ്പോൾ അതാ എന്തായാലും നമ്മൾ തേങ്ങ വറുത്ത് വെച്ചേക്കണ്, പരിപ്പ് അവിടെ വേവിച്ചേക്കണം. അപ്പോൾ ഇത് ഇനി നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും ഉള്ളി അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പച്ചക്ക് അങ്ങനെ ഇടരുത്, വാട്ടിയെടുക്കുക കേട്ടോ. വാട്ടിയിട്ടാണ് കറി വെക്കണത്. അപ്പോൾ അതാ നമ്മൾ നല്ല സൂപ്പറായിട്ട് ചീരയൊക്കെ നല്ല അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയും ഇത് വറുത്തതുണ്ടല്ലോ, അതൊന്ന് ഞാൻ അരച്ചെടുക്കട്ടെ കേട്ടോ. അഥവാ കറണ്ട് ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അമ്മിമ്മ അരക്കേണ്ടി വരും കേട്ടോ. അമ്മിയൊട്ട് ആണെങ്കിൽ ഇവിടെ ഇല്ലേനു. അപ്പോൾ വേഗം അത് അരച്ച് അവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ അതാ നമ്മളെ വെണ്ടയ്ക്കയും തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാട്ടിയിട്ട് ആ പരിപ്പുണ്ടല്ലോ, വേവിച്ച പരിപ്പ് ഞാൻ ഞാനതൊക്കെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വേറെ മസാല പൊടികളോ ഒന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. ഒരു നുള്ളു സാമ്പാർ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും വാട്ടിയതുണ്ടല്ലോ അതിക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധികം തിളച്ച് ഇതുണ്ട്, കുറച്ച് ടൈം ആവുള്ളൂ കേട്ടോ, ഒരുപാട് സമയമൊന്നുമില്ല. നമ്മൾ വാട്ടിയത് കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പും കുറച്ച് പുളിയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാ തേങ്ങയും ഇതൊക്കെ വറുത്തതൊക്കെ സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ പാടെ അരക്കണതും ഇടണതൊന്നും ചെയ്യ ചെയ്യണ്ട, വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ തേങ്ങ അരച്ചത് പാർന്ന് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് പുളി കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ അടിപൊളി വെണ്ടയ്ക്ക സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇതാ കടുകും ഉള്ളി പിന്നെ നമ്മൾ വറ്റൽ മുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കറി ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം നമ്മളെ വെണ്ടയ്ക്ക സാമ്പാർ സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചീര ഉപ്പേരി ഒന്ന് ഉണ്ടാക്കണം. അതുണ്ടാക്കി എടുത്തിക്കണത് ഇതാ അവിടെ നമ്മൾ നല്ല കുനുകുനാന്നരിഞ്ഞ ചീരപ്പേരി കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയും കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് എണ്ണ എണ്ണയൊന്നും അധികം ഒഴിച്ചിട്ടില്ല കേട്ടോ. വെറുതെ ഞാൻ എന്നും വെക്കണ പോലെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നമ്മളെ അടിപൊളി ചീര ഉപ്പേരിയും പിന്നെ നമ്മളെ വെണ്ടയ്ക്ക സാമ്പാറും റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്ന് മീനും അങ്ങനത്തെ കാര്യങ്ങളും സംഭവങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഫുള്ള് വെജാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇതാ നമ്മൾ പണികളൊക്കെ ഒരുങ്ങിയിട്ട് ഞാനും ഉമ്മയും ചോറുന്നായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് ഇന്നലത്തെ നമ്മുടെ മാങ്ങയും മുരിങ്ങാക്കായും തക്കാളിയൊക്കെ ഇട്ട കറി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു കേടുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് കളയാതെ എടുത്ത് വെച്ചതാണ്. പിന്നെ കുറച്ച് മീൻ ഇന്നലെ വാങ്ങിയ വത്തൽ മീനുണ്ടല്ലോ, അതും പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളും മാപ്പിളയും ഒക്കെ ചോറ് തിന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനും ഉമ്മയിരുന്ന് ചോറ് തിന്നാണ്. അപ്പോൾ ഞങ്ങൾ കുളി ഇതൊക്കെ കഴിയുമ്പോഴത്തേന് രണ്ട് മണിയൊക്കെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ഉമ്മ വന്നതുകൊണ്ട് എനിക്ക് ചോറുണ്ണാനൊക്കെ ഒരു കമ്പനിക്ക് ഒരാളായിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.